ബ്ലഡ് പ്രഷർ നോക്കിയപ്പം 220 120. പാടച്ചോനെ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇങ്ങനെ പെട്ടെന്ന് ബ്ലഡ് പ്രഷർ കുറയ്ക്കേണ്ട ചില സാഹചര്യങ്ങളുണ്ടാവും. ആ സമയത്ത് മരുന്നല്ലാതെ ചെയ്യാൻ പറ്റുന്ന 3 സൊല്യൂഷൻസാണ് നിങ്ങൾ പറഞ്ഞുതരാൻ പോകുന്നത് കേട്ടോ. ഒന്നാമത്തേത് കരോട്ടിഡ് സൈനസ് മസാജാണ്. കരോട്ടിഡ് മസാജ് എന്ന് പറയും. എവിടെയാണ് ഈ കരോട്ടിഡ് സൈനസ്? ഈ കരോട്ടിഡ് സൈനസ് എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നാണ് നമ്മളെ ബ്രെയിനിലെ വാഗസ് നെർവിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതാണ്. നമ്മളെ ബ്ലഡ് പ്രഷർ കുറക്കാൻ സഹായിക്കുന്ന പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റത്തെ സ്റ്റിമുലേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കരോട്ടിഡ് നമുക്കറിയാം, നമ്മുടെ ഇതിലിങ്ങനെ ഒരു കരോട്ടിഡ് ആർട്ടറി കടന്നു പോകുന്നുണ്ട്. നമ്മളിവിടെ ഇവിടുത്തെ ഈ ഒരു മസിൽ കണ്ടില്ലേ, ഇങ്ങനെ ഇവിടെ ട്രക്കിയ ഉണ്ട്, ട്രക്കിയ ശ്വാസനാളം. അത് കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ ഒരു മസാജ്, ഇത് ഇവിടെ ഇങ്ങനെ കടന്നു പോകുന്നൊരു മസിൽ കണ്ടില്ലേ, ഇതാ സ്റ്റേണോക്ലേഡോമാസ്റ്റോയിഡ് മസിൽ എന്നാ പറയാം. ഇതിൻ്റെ മുമ്പിലൂടെ ഈ ട്രക്കിൻ്റെ ഇതിൻ്റെ നടുക്കായിട്ട് പോകുന്ന ഇവിടെ പോയി ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പൾസ് ഫീൽ ചെയ്യും. ഇതാണ് കരോട്ടിഡ് ആർട്ടറി എന്ന് പറയുന്നത്. ഈ കരോട്ടിഡ് ആർട്ടറിയുടെ പൾസ് ഫീൽ ചെയ്യും. ഇതിൻ്റെ മുകളിലോട്ട് ഇവിടെ ഇങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് ബാക്കിലോട്ടായിട്ട്, ഇങ്ങോട്ട് ബാക്കിലോട്ടായിട്ട് ഇങ്ങനെ 3 വിരലെടുത്തിട്ട് പതിയെ ഒരു
10-ഓ 15 സെക്കൻഡ്
ഒന്ന് മസാജ് ചെയ്യുക. പതിയെ കേട്ടോ, വല്ലാണ്ട് ഇങ്ങോട്ട് കയറി ഇങ്ങനെ കയറി ഇങ്ങോട്ട് വല്ലാണ്ട് കയറി പിടിക്കുകയൊന്നും ചെയ്യരുത് വല്ല ശക്തമായിട്ട്. പിന്നെ രണ്ട് സൈഡിലും ഒരുമിച്ചും ചെയ്യാൻ പാടില്ല. അടുത്തൊരു മെത്തേഡ് വാൽസാവ മാനോവറാണ്. ഇതെങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ശ്വാസം ഉള്ളോട്ടെടുക്കുന്നു, എന്നിട്ട് ഇത് ഹോൾഡ് ചെയ്യുന്നു, എന്നിട്ട് ഈ വായക്കൂടെ നമ്മൾ ഇങ്ങോട്ട് ശ്വാസം പുറത്ത് വിടാൻ വേണ്ടി ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഒരു ഡീപ്പ് ബ്രീത്ത് ഇൻ പിടിച്ചു വെക്കുന്നു, എന്നിട്ട് ഇതിലെ വായക്കൂടെ കൂടെ പുറത്ത് വിടാൻ വേണ്ടിയിട്ട് ഇവിടെ ശക്തമായിട്ട് ശ്രമിക്കുക, ഒരു 10-ഓ 15 സെക്കൻഡ് കേട്ടോ. ഒന്നുകൂടി ഇതാ. അപ്പോഴും എന്താവും, നമ്മുടെ വാഗസ് നെർവ് സ്റ്റിമുലേറ്റ് ചെയ്യുകയും അത് നമ്മുടെ ബ്ലഡ് പ്രഷർ കുറക്കാൻ സഹായിക്കുകയും ചെയ്യും. അടുത്തതായിട്ടൊരു ബോക്സ് മെത്തേഡാണ്, ബോക്സ് ബ്രീത്തിങ് എന്ന് പറയാം. നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു 4 സെക്കൻഡ് നേരത്തേക്ക് ഒന്ന് ശ്വാസം ഉള്ളോട്ടെടുക്കുക, എന്നിട്ട് 4 സെക്കൻഡ് ശ്വാസം ഹോൾഡ് ചെയ്ത് വെക്കുക, എന്നിട്ട് 4 സെക്കൻഡ് ശ്വാസം പുറത്തോട്ട് വിടുക, എന്നിട്ട് 4 സെക്കൻഡ് വീണ്ടും ഹോൾഡ് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ ചെയ്യുമ്പോഴും നിങ്ങൾക്ക് എന്ത് ചെയ്യും, ബ്ലഡ് പ്രഷർ കുറക്കാൻ പറ്റും എന്നുള്ളതാണ്. പെർമനൻ്റ് ആയിട്ട് കുറക്കേണ്ട മറ്റ് സൊല്യൂഷൻസ് ഞാൻ നിങ്ങളോട് പിന്നീട് മുമ്പ് പറഞ്ഞതുമാണ്, പിന്നെ പറയുകയും ചെയ്യും. Okay, bye.